400 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സെമി ടസറിലൊരു saree മിസ്സാക്കിയത് നിങ്ങൾ.
എല്ലാം സൂപ്പർ ആയിരിക്കും.
പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും.
പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്നുണ്ട്, കാരണം അതിൻ ലുക്കാണ് red.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വേറെ ലുക്കാണ് saree. Bottle green with red ആയിട്ടാണ് കേട്ടോ. എന്ത് ഭംഗിയാ.
പക്ഷെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കളർ.
വാഴക്കൂമ്പിന്റെ കളർ അല്ലേ?
അതെ, അതിന്റെ ഡാർക്ക് നമ്മള്
വാഴക്കൂമ്പിന്റെ കളർ, അതിന്റെ ഇവിടെ ബോർഡർ കൊടുത്താണ് നോക്കിയേ. എന്ത് രസമായിട്ടൊരു ബോർഡർ, വലിയൊരു ബോർഡർ അല്ലേ?
കളർ കണ്ടിട്ട് അന്തം വിട്ട് പോയി ഞാൻ.
എന്ത് രസമായിട്ടാ നോക്കിയേ. നല്ലൊരു പട്ട് സാരിയിൽ കൊടുക്കുന്ന സെയിം കളറും പോലെ നല്ല ഭംഗിയുണ്ട്.
അതെ,
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്. kuthampully നമ്മൾ വന്നത് നമ്മുടെ ആഷിക സാരീസിലെ ഇന്ന് ഗംഭീര കളക്ഷൻസ്, അത് ഏറ്റവും റേറ്റ് കുറവുള്ള അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് ഇന്നും നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ അത് മറന്നിട്ടില്ലല്ലോ. ജസ്റ്റ് അടിപൊളി 5 സെറ്റ് മുഴുവൻ കൊടുക്കുന്നത്. ഇനി അധികം ദിവസങ്ങളില്ല നമ്മൾ പിന്നെ അനൗൺസ് ചെയ്യാൻ. അപ്പൊ വേഗം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സ് റിലേറ്റീവ് ഒക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി പോയിട്ട് എല്ലാ കളക്ഷൻസ് കാണിച്ചു തരാം. അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലുള്ള അടിപൊളി സാരികൾ കേട്ടോ. അപ്പൊ സന്ധ്യ നമസ്കാരം.
നമസ്കാരം.
ഗംഭീര ഫ്ലക്സും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് കണ്ടു. അതായത് ഈ ഓണം പ്രമാണിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണുന്ന വ്യൂവേഴ്സിനും വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്.
വെച്ചിട്ടുണ്ട് എല്ലാവർക്കും ഗോൾഡ് ഉണ്ട്.
എങ്ങനെയാ അതിന്റെ ഒരു ഇത്?
അപ്പൊ നമ്മള് ഓഗസ്റ്റ് 17-നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഈ നമ്മൾ ഇപ്പൊ റണ്ണിങ് ആണ്.
റണ്ണിങ് ആണ് ഇപ്പോ.
അതെ, എങ്ങനെയാണ്, എന്താണ് നമുക്ക് അതിന്റെ ഒരു ഇത്?
നമുക്ക് 2000-ന് മുകളിൽ എന്തായാലും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്, അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അവർക്ക് നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ആ ആ ഒരു വിഡ്രോ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
അതെ, അവരത് പേരെഴുതി നമ്പേഴ്സ് ഒക്കെ എഴുതി നമ്മുടെ എന്താണ് സമ്മാന പെട്ടിയിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആർക്കാണ് സമ്മാനം കിട്ടുന്നതെന്ന് നമുക്ക് ലാസ്റ്റ്, അതായത് ഒക്ടോബർ 10 വരെയാണ് നമ്മൾ അതിന്റെ ടൈം വന്നിരിക്കുന്നത്.
അതെ അതെ, ഒക്ടോബർ 10 വരെ. അപ്പൊ അന്ന് നിന്ന് പർച്ചേസ് ചെയ്യുന്ന 2000 വരെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ കാണുന്ന ഓൺലൈനിൽ പർച്ചേസ് ചെയ്താലും ഓഫ്ലൈനിൽ പർച്ചേസ് ചെയ്താലും അതിൽ നിന്ന് കിട്ടുന്ന 3 പേരെ സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് ഗോൾഡ് കോയിൻ ആണ് കൊടുക്കുന്നത്.
ഒക്ടോബർ 10 ഓഫ്ലൈനിൽ 3 പേര് പോയി. അതെ
അപ്പൊ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ധൈര്യമായിട്ട് വിളിച്ചോ, നിങ്ങൾക്ക് ഈ ഒരു ഓണായിട്ട് ചിലപ്പോൾ ഒരു സ്വർണ്ണ കൈനീട്ടാവും കിട്ടാൻ സാധ്യത.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ ചോദിച്ചു മേടിച്ചോ. അപ്പൊ നമുക്ക് ഇനി നേരെ കളക്ഷനിൽ വരാം.
ഓ പോവാം.
കാരണം ഇന്ന് വന്നിട്ടുള്ള കിടിലൻ കിടിലൻ കളക്ഷൻസ് ഉണ്ട്, അത് ഏറ്റവും റേറ്റ് കുറവില്.
അതെ, കളക്ഷൻസ് നോക്കാം. അതെ, നമുക്ക് ഓണായിട്ട്.
ബാ കളക്ഷനിലേക്ക് തന്നെ പോവാ.
ഓ പിന്നെന്താ,
പുതിയ ഒന്നര റേറ്റ് ഇല്ലേ, അതിൽ കാണിച്ചാലാ Arohi silk
അതെ, നമ്മുടെ Arohi silk. അതെ
ആണ് നമ്മുടെ ഐറ്റം കേട്ടോ.
അതെ,
അത് നല്ല എടുത്താണ്, നല്ലൊരു അടിപൊളി കളറും കൂടിയല്ലേ.
കളറ് നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആണ് നമ്മുടെ saree വരുന്നതൊക്കെ സിൽക്ക്, അരോഹി സിൽക്ക്, പുതിയൊരു ഐറ്റം.
ഇതാണ് നമ്മുടെ സിൽക്ക്. സിൽക്കാണ്. അതെ, ഐറ്റമാണ്.
ഫുള്ള് ബോർഡർലെസ് അല്ലേ? ബോർഡർ ഉണ്ടല്ലോ, പക്ഷേ അയ്യോ ചെറിയൊരു ബോർഡർ
ബോർഡർലെസ് ആണ്, പക്ഷെ അതൊരു ചെറിയ ബോർഡർ. അത് നമുക്ക് കസവ് വരുന്ന ആ ചെയ്തതിൻ്റെ വേണ്ടിയിട്ട് ചെയ്താണ്.
ഇത് വേണ്ടിട്ട്. അതേപോലെ ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ ഫുള്ള് ഇങ്ങനെ ഒരു മഴത്തുള്ളി പോലെ ലൈൻസ്,
ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതും നമുക്ക് ഫുള്ളായിട്ട് ലൈൻ ആയിട്ടല്ല, ജോയിന്റ് അല്ല, ചെറിയ ലൈൻസ്.
ജോയിന്റ് അല്ല, ചെറിയ ചെറിയ ലൈൻസ്.
അതെ, അതിന്റെ അതെ സ്ട്രൈപ്സ് ആണ് വരണത്.
മുന്താണിയിൽ വന്നപ്പോ ഫുള്ള് സ്ട്രൈപ്പ് ആയില്ലേ? അടിപൊളി. ബ്ലൗസ് പീസ് കൂടെ ഒന്ന് തന്നെ കാണിച്ചു കൊടുക്കാട്ടാ.
ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം. അതിൽ നമുക്ക് ലൈൻസ് ആണ് കേട്ടോ വരണത്.
അങ്ങനെ വരുന്നല്ലേ?
ആ അടിപൊളി.
അത് അടിപൊളിയല്ലോ, രസമായിട്ടുണ്ടല്ലേ?
ഫുൾ ലൈനായിട്ട് നേരത്തെ
മറ്റേ ചെറിയ അത് അടുപ്പിച്ച ലൈൻസ് ആണെങ്കിൽ ഇതിപ്പോ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളറാണ് നമ്മൾ എടുത്തത്.
ഒരു ചെറിയ, അതെ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ ഇതിന്റെ പ്രൈസ് എത്ര വരും നമുക്ക്?
ബ്ലൂ. ഇതിന്റെ പ്രൈസ് നമുക്ക് ചേട്ടൻ എന്ത് തോന്നുന്നത് ഒന്ന് ഗസ് ചെയ്തേ പറഞ്ഞ.
ജസ്റ്റ് നമുക്ക് എന്തായാലും ഒരു 1000 ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും റേറ്റ് കുറവ് തന്നെ ആയിരിക്കില്ല. അല്ലാതെ ഒരു 1000 രൂപ ആ റേഞ്ചിലേക്ക് വരുമോ?
അതെ, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്ക് നമുക്ക് എങ്ങനെയുണ്ട്. അല്ല, നമ്മുടെ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 780, അതിന്ന് റിഡക്ഷൻ വരും.
780. അതിന് എത്ര റിഡക്ഷൻ? നമ്മൾ ഹോൾസെയിൽ 20% റിഡക്ഷൻ.
അപ്പൊ നമുക്ക് 20% നമുക്ക് എന്തല്ലേ വരുന്നത്. അപ്പൊ നമുക്കൊരു 600 620 ആ റേഞ്ചിലേക്ക്.
അപ്പം 600-ഉം ഒരു 580 ആ റേഞ്ചിലേക്ക് വല്ലതും ഉണ്ട്. നമുക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സാധനം കേട്ടോ. എന്ന് പറഞ്ഞാൽ അരോഹി സിൽക്കിന്റെ അതിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു സാരിയാണ് ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്.
അതെ, അതാണ് നമ്മൾ
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ?
ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
ഇനി ജസ്റ്റ് നമുക്ക് രണ്ട് കളേഴ്സ് കാണിച്ചു കൊടുക്കാം.
നമുക്ക് 2-3 കളേഴ്സ് നമുക്ക് കാണിച്ചു കൊടുക്കാം. അതായത് എല്ലാവർക്കും നിവർത്തി കാണുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയണത്.
അതെ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാറ്റലോഗ് അടക്കേണ്ടത്.
അത് കാരണം കൊണ്ട് ആ നിവർത്തി കാണിച്ച സാരീസ് ആയിരിക്കും നമുക്ക്. അതെ
ഈ കാറ്റലോഗ് കണ്ടു കഴിഞ്ഞാൽ saree ലുക്ക് മനസ്സിലാവണ്ട.
അതെ,
ഇതുപോലെ ഇരിക്കും നമ്മുടെ saree എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
പക്ഷെ ഉടുക്കാനും നല്ല സുഖമാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് പ്ലേറ്റ് ഒക്കെ എടുക്കാൻ പറ്റും.
അതിന്റെ ഒരു വേറെ കളറ്
ആ പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്.
പീകോക്ക് ഗ്രീനാ വരുന്നത്.
ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്. കോപ്പർ വർക്കും കൂടി ആയ കാരണം കൊണ്ട് എടുത്ത് കാണിക്കും.
അതെ,
നമുക്ക് ഗോൾഡൻ ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഇത്ര എഫക്റ്റ് ആവില്ല.
ഇത്രയ്ക്ക് എഫക്ട് കാണില്ല,
പക്ഷെ കോപ്പർ വന്ന കാരണം കൊണ്ട് നന്നായിരിക്കുന്നുണ്ട്. അതും അതിന്റെ അതേപോലെ തന്നെ ലൈൻസ് തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ.
രസമായിട്ടുണ്ട്.
ഇതിലിപ്പോ നമുക്ക് ഇതിൽ കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
ആഹാ, ഇതൊക്കെ നോക്കിയേ.
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് കേട്ടോ. ഇതാ, ഓ അത് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
ജസ്റ്റ് ഞാൻ ഇതുകൂടി കാണിച്ചു തരാട്ടാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ കളറാ.
ചേട്ടൻ എന്തായാലും അത് ഓപ്പൺ ചെയ്യാനുള്ളത്. ബാക്കി നമുക്ക് അപ്പൊ കളേഴ്സ് അപ്പൊ അവർക്ക് അറിയാൻ പറ്റുമല്ലോ.
അതെ,
അതെ, ബോട്ടിൽ ഗ്രീൻ ഏറ്റവും ഫേവറേറ്റ് കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്ന കളറാണ്. പിന്നെ അതിൽ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇഷ്ടാവുന്നൊരു കളറാ.
നമുക്ക് ലാവൻഡർ ഷെയ്ഡ്, അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് പിസ്ത ഗ്രീൻ ആ ഷെയ്ഡ്. അത് നമുക്ക് സിംഗിൾ കളറാണ് വരുന്നതെങ്കിലും അതിൽ കോൺട്രാസ്റ്റ്.
ഒരു പേസ്റ്റ് ഷെയ്ഡിലായിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു കളർ അത്, അടിപൊളി ഒരു കളർ.
അതെ, നൈന് റെഡ് ബ്ലൗസ് ഒക്കെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ നല്ല രസമായിരിക്കും. അതായത് ഫംഗ്ഷൻ യൂസിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ.
ആഹാ, ജസ്റ്റ് ഇങ്ങനെ തിരിച്ചിടാം അല്ലേ?
ഓ ചേട്ടൻ ഓപ്പൺ ചെയ്തു. ആ,
ഒരു കളർ കൂടി നോക്കിയേ, നല്ല അടിപൊളി കളർ. നിസ്സാര റേറ്റേ വരുന്നുള്ളൂ, ഒരു 600 സംതിങ്ങിന് അല്ലേ?
നല്ല വാടാമുല്ല കളർ. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചിരുന്ന എന്താ പറയുക, പ്ലീറ്റ് നമുക്ക് എത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റും എന്നുള്ളത് ആദ്യം കാണിച്ചു തന്നതിന് നിങ്ങൾക്ക് എടുക്കാൻ മനസ്സിലാവും, saree കുറിച്ച് ഏകദേശം മനസ്സിലാവും.
അതെ, ആ സാരിനെ കുറിച്ച് ഏകദേശം നമുക്ക് അറിയാൻ പറ്റും.
അതാണ് ഇതൊക്കെ ഉണ്ടല്ലേ. പിന്നെ ജസ്റ്റ് ഇപ്പൊ ഇവിടുന്ന് എടുക്കുന്നേ ഉള്ളൂ. ഇതാ ഇത്രയും പെട്ടെന്നാട്ടോ ഞാൻ എടുത്തത്. അതെ,
ആഹാ, സിമ്പിളാ.
അതാ ഒരു മിനിറ്റ്, സിമ്പിൾ.
ഇതിപ്പോ saree ഇങ്ങനെ കിടക്കണ കാരണ
അതെ, saree ഇങ്ങനെ പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് എടുത്തതാണെങ്കിൽ നന്നായിട്ട് വേഗം കിട്ടിയെന്നെ കേട്ടോ. ഇതാ ഇത്രയും വൃത്തിയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് നമുക്ക് അത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സിൽക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് നല്ല വൃത്തി, നല്ല, അതായത് നമ്മളെ തടി ഉണ്ടെന്ന് തോന്നിക്കേയില്ല, അത്രയും സോഫ്റ്റ് ആയിരിക്കും സാധനം, നല്ല ഒതുങ്ങി എടുക്കാം.
അത് എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കാണുകയും ചെയ്യും. നല്ല ഒതുങ്ങി എടുക്കുന്നല്ലേ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി എടുക്കാൻ പറ്റിയ നല്ല saree. അത് നമ്മുടെ ബനാറസിന് കൊടുക്കാം.
നമുക്ക് ബനാറസ് തന്നെ കൊടുക്കാം.
ഏതൊക്കെ കാണിക്കാം നമുക്ക്?
നമുക്ക് കോൺട്രാസ്റ്റ് തന്നെ കാണിക്കാം, കോൺട്രാസ്റ്റ് കാണിക്കാം.
ഫസ്റ്റ് കോൺട്രാസ്റ്റ് കാണിച്ചാലേ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ഒരു റെഡ് വിത്ത് ബ്ലൂ ആണ്, നേവി ബ്ലൂ.
അതാണ് കളറാണ് വരണത്.
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ ബ്ലാക്ക് പോലെയാ,
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഓറഞ്ചും ബ്ലാക്കും പോലെയാണ് നമുക്ക് തോന്നുക.
ബ്ലാക്കും പോലെ തോന്നുക. ആഹാ, നോക്കിയേ, എന്താ രസം നോക്കിയേ.
എന്ത് രസാ നോക്കിയേ.
ഇത് വൺ സൈഡ് ബോർഡർ ആണ് വരുന്നത്.
അത് വൺ സൈഡ് ബോർഡർ അല്ലത്, അടിപൊളി കേട്ടാ.
അത് നമുക്ക് നേരത്തെ ഇതേപോലെ തന്നെ കുറച്ച് വന്നിട്ടുണ്ടായി വൺ സൈഡ് ബോർഡർ. ഇപ്പൊ വീണ്ടും ട്രെൻഡ് ആയിട്ടുണ്ട് കേട്ടോ വൺ സൈഡ് ബോർഡർ വന്നിട്ട്.
അതെ, ഒരു ഫംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു saree തന്നെയാണ്.
അതെ, ചോദിക്കുന്നത് sarees.
കാരണം വെച്ചാൽ എങ്ങനെ കൊടുത്താലും വേറെ ലെവൽ തന്നെയാണ് saree.
അതെ അതെ. ഇതിന്റെ റേറ്റ് ഒന്ന് പറയാമോ?
രക്ഷയില്ല. റേറ്റ് ഏകദേശം നമുക്ക് എത്ര കൊടുക്കാം?
ആ ചേട്ടൻ പറയുന്നത് എത്രയ്ക്ക് വരുന്നത്? ജസ്റ്റ് അല്ല, കൊടുക്കാൻ പറയുന്നതല്ല ഇതൊക്കെ, അതെനിക്ക് മനസ്സിലാക്കി.
ഞാൻ പറഞ്ഞ ഏറ്റവും കുറവിൽ കൊടുക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കുറവിൽ കിട്ടണം, അതാണ് എന്റെ ആഗ്രഹം.
ഇത് നമുക്കൊരു 1100 വരുന്നത്, 1102 റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു 880 ആ റേഞ്ചിലേക്ക് വരും.
880-ന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബനാറസ് saree ആട്ടോ.
881.
നമ്മൾ ബനാറസ് saree തന്നെ കൂടിയ റേറ്റിലുള്ളതുണ്ട്, കുറഞ്ഞ റേറ്റിലുണ്ട്.
അതെ, കുറഞ്ഞ റേറ്റുള്ള
ഓരോന്നിന്റെയും ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഇതിൽ അത്യാവശ്യം നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും.
വ്യത്യാസം ഉണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഒക്കെ നോക്കിയാ നല്ല റിച്ച് ബ്ലൗസ് അല്ലേ, അടിപൊളിയുണ്ട്, നല്ല സോഫ്റ്റാ saree.
ബ്ലൗസ് പീസും ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ വരണത്. പക്ഷെ സോഫ്റ്റ് ആണ് കേട്ടോ വരണത്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
പക്ഷെ വേറെ ലെവൽ തന്നെയാണ്.
അതെ, ഇഷ്ടാവും, ഇഷ്ടം.
ബനാറസി ആർക്കും ഇഷ്ടപ്പെടാതെ പോവാത്ത ഒരു ഐറ്റം തന്നെയാണ്.
അതെ,
അതേ ഷെയ്ഡിൽ വരുന്നത് അത് റെഡ് വിത്തിട്ട് ലൈറ്റ് അല്ലേ,
അല്ല, സോറി, ലൈറ്റ് നമ്മുടെ എന്താ പറയാ, cream shade.
Light cream with red. ഇതിപ്പോ ഒരു ഇതെല്ലാവരും ചോദിക്കുന്ന കളറാണ്.
അതെ, ചോദിക്കുന്ന ഒരു കളറാണ്. കുറെ ആദ്യം നമുക്ക് നന്നായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മാറി. പിന്നെ വീണ്ടും നമുക്ക് കല്യാണ സീസൺ ആയപ്പോ എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്നുണ്ട്.
കല്യാണ സീസൺ ആയി പോകുന്നത് കാരണം പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും.
കാരണം അതിൻ ലുക്കാണ്.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വേറെ ലുക്കാണ് saree, ഒന്നും നോക്കാനില്ല,
അതല്ല, അതിന്റെ ബ്ലൗസ് നമുക്ക് നല്ല ഡാർക്ക് ആയിരിക്കും വരിക, ബോഡി വന്നിട്ട് നമുക്ക് ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും. അപ്പൊ അത് തന്നെ കൂടെ നന്നായി നമ്മളെ ഒരു ഫംഗ്ഷനിൽ എടുത്ത് കാണിക്കുന്ന ഒരു ഇതാണ്.
ലൈറ്റ് ഷെയ്ഡായിട്ട് വരും.
ഇതും അതേപോലെ തന്നെ നമുക്ക് ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഓ ബ്ലൗസ് ഒക്കെ ഉണ്ടോ, എന്ത് രസം കാണാനായിട്ട്.
നല്ല അതുപോലെ വൺ സൈഡ് ബോർഡർ തന്നെയാണ്, ബോർഡർ വരുന്നുണ്ട്.
വൺ സൈഡ് ബോർഡറും വരുമ്പോ വേറെ ലെവലാണ് saree. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാ നമ്മുടെ
ചേട്ടൻ നീല കുറച്ച് ദിവസം നീലേന്ന് വിട്ടതായിരുന്നു, വീണ്ടും തുടങ്ങിയത്.
ബ്ലൂ. ഈ രണ്ട് ബ്ലൂ തമ്മിൽ ഭയങ്കര കളർ കോമ്പിനേഷൻ.
അതെ
ഓക്കെ, ആ ലൈറ്റ് ഗ്രീൻ വിത്ത് ഡാർക്ക്. നേരത്തെ ഇത് നമ്മള് ആ ഗ്രീനിലാണ് കണ്ടല്ലേ.
അത് അതെ, നന്നായിട്ടുണ്ട് കേട്ടോ.
ഇത് നോക്കിയാ
പക്ഷെ നല്ല എന്താ പറയാ, എടുത്ത് നമ്മളെ ഒരു ഫംഗ്ഷനിൽ പോയി നമ്മളെ എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കുന്ന നിങ്ങള് അതേപോലെ മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ,
നല്ല മെറ്റീരിയൽ കേട്ടാ, സോഫ്റ്റ്
മെറ്റീരിയൽ സോഫ്റ്റ് ആണ്. അതേപോലെ തന്നെ പ്ലീറ്റ് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന പ്ലീറ്റ്സ്. ചില എന്താണ് കുബേര സിൽക്ക് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല എന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കുറച്ച് കനം കൂടുതലൊക്കെ. പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആണ് വരുന്നത്, സോഫ്റ്റ് ആണ് വരുന്നത്.
സോഫ്റ്റ് ആണ് വരുന്നത്.
പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാ നമ്മുടെ സാരീസ് ഇതാ റെഡി, അത്രേ ഉള്ളൂ.
ആഹാ, എന്താ അതിന്റെ ഒരു ആ കളർ കോമ്പിനേഷൻ ഇരിക്കണ കണ്ടാ അടിപൊളിയാണ് saree.
ഭംഗി. അതെ അതെ, ബ്ലൗസും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ ബ്ലൗസ് നമുക്ക് സെറ്റ് ചെയ്ത് കാണിക്കാം. ദേ നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത് കണ്ടോ,
എന്താ എന്താ ഭംഗി, രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷൻ.
നല്ല കളറാ.
ബനാറസി പിന്നെ വേറെ ലെവൽ തന്നെയാണ് saree.
നമുക്ക് പിന്നെ നല്ല റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വരണത്. എന്തായാലും നമുക്ക് എന്താ പറയാ, ഇത്രയും റേറ്റ് കമ്മിയായിട്ട് എവിടെ നിന്നും കിട്ടിയെന്ന് വരില്ല.
കിട്ടില്ലേ, അത് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആട്ടാ.
അതെ അതെ, ക്വാളിറ്റി
ഇനി അതിൽ നിങ്ങൾക്ക് ഇനിയിപ്പോ കോൺട്രാസ്റ്റ് വേണ്ട, സെൽഫ് വേണമെങ്കിലും സെൽഫിലും കൊണ്ടുവന്നിട്ടുണ്ട്.
സിംഗിൾ. അതെ
അപ്പൊ ജസ്റ്റ് ഇനി ഒരുപാട് പേര് സെൽഫ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള രണ്ട് കാറ്റഗറി ആൾക്കാർക്കും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു യെല്ലോ കളർ സെൽഫാട്ടാ വരുന്നത്
നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരണത്. സെൽഫാണ്, പക്ഷെ പൊളി ലുക്ക്, അടിപൊളി
ശരിക്കും. പക്ഷേ എന്തോരം വർക്കാണ് അതിൻ്റെ ഉള്ളിൽ, പക്ഷെ ഇങ്ങനെ കാണിക്കില്ല ഈ വർക്കൊന്നും.
അതെ, സെൽഫ് അതെ അറിയില്ല.
സെൽഫ് വരുമ്പോഴുള്ള ഇതാണ്, അറിയില്ല.
പക്ഷെ ഇത് ബോർഡർ, അതായത് മുന്താണിയിൽ വരുന്ന ബോർഡർ നല്ല ഹൈലൈറ്റ് ആയിട്ടാണ് കൊടുത്തത്.
ഹൈലൈറ്റ് ആയിട്ട് കൊടുത്താണ്.
അതായത് സെന്ററിൽ വന്നിട്ട് ചെറിയൊരു ഡോട്ട് പോലെ ആയിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡ് ബോർഡർ നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ബോർഡർ റിച്ച് ബോർഡർ ആയിട്ട് കൊടുത്താണ്.
അതെ, ബ്ലൗസ് പീസിൽ നമുക്ക് ബോർഡറിൽ, അതായത് കയ്യിലേക്ക് വരുന്ന സ്ലീവിന്റെ ഇതല്ലേ, അത് കുറച്ച് വീതിയിലാണ്.
ബ്ലൗസ് പീസ് നോക്കിയത് പോലെ
അതായത് നമ്മുടെ ബനാറസിൽ വരുമ്പോ എന്തായാലും അധികം ഉണ്ടാവില്ല, എത്ര ഉണ്ടാവില്ല, ഇല്ല ഇല്ല.
ബനാറസിൽ കൊടുക്കുമ്പോ അങ്ങനെ. പക്ഷെ ഇത് എടുത്ത് കാണിക്കുന്നില്ല അല്ലേ? നമുക്കിപ്പോ അറിയില്ല അത്.
പക്ഷെ നല്ല വീതിയിലാണ് വരുന്നത്, നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. എന്തായാലും പ്രൈസ് നമുക്ക് ഏകദേശം ഒരു കുറച്ച് വ്യത്യാസം തന്നെ വരുന്നുള്ളൂ.
പ്രൈസ് വ്യത്യാസം ഉണ്ട് ഇതില് നമുക്ക് സെൽഫ് വരുമ്പോ.
ഇത് നമുക്ക് 1102 വരുന്നത്.
അപ്പൊ ഒന്ന് കുറയില്ലേ?
കുറയും, അതൊന്ന് കുറവ്, ഒരു ആ റേഞ്ചിലേക്ക് തന്നെ 880, 1000 അത്രേ വരുള്ളൂ.
ഏകദേശം 860 ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ. ആ റേഞ്ചിലേക്കൊക്കെ വരും.
പിന്നെ ഇതിന്റെ കളേഴ്സ് ഉണ്ട്, ഇതാ അതിന്റെ കളേഴ്സ് ആണ്,
അപ്പൊ സെൽഫിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, സെൽഫ് ആയ കാരണം നമ്മൾ പിന്നെ അതിൽ കൂടുതലൊന്നും കാണിക്കണ്ട. ഞാൻ ഇങ്ങനെ ഇട്ടെന്നാ മതിയല്ലോ കണ്ടാ.
കാണിക്കേണ്ട ആവശ്യമില്ല. അതെ, ഞാൻ അടുത്ത വേറൊരു കളർ, ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും സെയിം ആണെന്ന്, അല്ല കേട്ടോ, നമ്മൾ ഇതിന്റെ ലൈറ്റും ഡാർക്ക് ആണ് കേട്ടോ വരുന്നത്.
കളർ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒരേ കളർ പോലെ തോന്നിക്കണ്.
ഇതാ അടുത്ത നമ്മുടെ പോളി ലുക്ക്.
ഇതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ഐറ്റം.
അതെ,
ഒക്കെ റെഡ്, ആഹാ ചില്ലി റെഡ്, അത് സെൽഫായിട്ട്
ഇതിന് ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് ഈ ഇതില് രണ്ട് saree ഒരേപോലത്തെ saree, അതായത് സെൽഫ് വരുന്ന കളേഴ്സ് എടുക്കുക. ഇപ്പൊ റെഡും ഈ ഗ്രീനും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഗ്രീനും തിരിച്ച് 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 മറിച്ചിടാം.
പക്ഷെ നല്ല രസം, നല്ല ഭംഗിയായിരിക്കും കാണാനുണ്ടാവുക.
ഇത് മാത്രല്ല കേട്ടാ, ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടും ചോദിക്കാം.
അതെ, സ്റ്റോക്ക് ഉണ്ട്.
എത്ര പീസ് വേണമെങ്കിലും നമ്മളവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ യൂണിഫോം ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം.
അതെ, ഫങ്ഷൻ
കാരണം ഫംഗ്ഷൻ ടൈമിൽ നമുക്കറിയാം ഒരുപാട് പേര് യൂണിഫോം ആയിട്ടൊക്കെ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ചോദിക്കുന്നൊരു കളർ. അപ്പൊ ഇതധികം പിന്നെ അധികം റേറ്റ് വരുന്നത് നമുക്ക് 1000-ന് മുകളിൽ പോകുന്നില്ല.
അവർക്കൊക്കെ ചോദിക്കാം.
റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ നമുക്ക് 880 ആ റേഞ്ച് വരുന്നുള്ളൂ.
പോകുന്നില്ല, ജസ്റ്റ് ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ.
അപ്പോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതില് നല്ല ക്വാളിറ്റി ഉള്ള saree. അതെ, ഓ ഇത് നോക്കിയാ അടിപൊളി കളറുകളൊക്കെ വന്നായിരുന്നു കേട്ടോ.
അതെ, ഇത് നല്ല രസമുണ്ട്, പൊളിയാണ്.
ഓരോ പ്രാവശ്യം വന്ന് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും നല്ല നല്ല സാരികൾ.
നല്ല സാരീസ് തന്നെ കാണിക്കാൻ ശ്രമിക്കാറ്.
ഇനി ഇതിലും കളക്ഷൻസ് വേറെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാരികൾ ഏറ്റവും റേറ്റ് കുറവില്.
അതെ അതെ, ഇനി അത് നമ്മൾ കാണിക്കാം സാർ.
ഇത് നമുക്ക് നമ്മുടെ ഐറ്റം എടുക്കാം. ഇത് എടുക്കാം, അല്ലെ ഇത് എടുക്കണോ?
ഓ യെസ്, ഇതെടുക്കാം അല്ലേ? ഇത് നല്ലൊരു രസമുണ്ട്.
ഇതെടുക്കാം. അടുത്തോ
അതേ ഒരു എംബ്രോയിഡറി ഒക്കെ ആണ് വരുന്നത്, കസവിലാണ് വരുന്നത്.
പുതിയ വന്നൊരു വെറൈറ്റി അടിപൊളി ഒരു saree ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, സെമി സിൽക്കാണ് കേട്ടോ വരണത്. നമ്മളെ
സെമി സിൽക്കിലെ വരുന്നത്, പക്ഷെ നല്ലൊരു അടിപൊളി കളറും വെറൈറ്റി ഒരു പാറ്റേൺ കൂടിയത് നോക്കിയാ.
ഇങ്ങനെ
ഓ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു കളറാ, എന്താ കളർ നോക്കിയാ.
കളറാണ്, കളറാണ് എൻ്റെ അമ്മേ. അയ്യോ ശരിക്കും നല്ല എടുത്ത കളർ.
മച്ചന്ത എന്ന് പറയാ, എന്താ പറയാ, ഒരു വാഴക്കൂമ്പിന്റെ കളർ അല്ലേ?
അതെ, അതിന്റെ ഡാർക്ക് നമ്മുടെ
വാഴക്കൂമ്പിന്റെ കളർ, അതിന്റെ കൂടെ ബോർഡർ കൊടുത്താണ് നോക്കിയാ. എന്ത് രസമായിട്ടൊരു ബോർഡർ, വലിയൊരു ബോർഡർ അല്ലേ?
കളർ കണ്ടിട്ട് അന്തം വിട്ടു പോയി ഞാൻ.
രണ്ട് കളർ, അതില് സെയിം വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കാണ്.
അതെ, രണ്ട് ബോർഡറിലും നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ,
കണ്ടോ, കാണുന്നല്ലേ?
വിത്ത് കോപ്പർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതെ, വിത്ത് കോപ്പർ തന്നെ വരുന്നത്. പിന്നെ അതേപോലെ നമുക്കൊരു എന്താണ് നമ്മുടെ കുറച്ച് ആയിട്ട് നമ്മളിപ്പോ ചെയ്യുന്ന ഒരു ഇതാണ്, ഈ മോഡലാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുക കയറി വരണം.
കേറി വരുന്ന ടൈപ്പിൽ വരുന്നത്, അതായത് കേറി നിൽക്കുന്ന ബോഡിയിലേക്ക് കേറി നിൽക്കുന്ന ടൈപ്പ് ബോർഡർ കണ്ടോ.
നല്ല നല്ല കയറി നിൽക്കുന്ന ടൈപ്പ്. അതെ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് അങ്ങനെ വരുമ്പോ ഒരു
അതേപോലെ മുന്താണിയിലും കണ്ടോ, നല്ല റിച്ച് മുന്താണി കേട്ടാ. അത് കളർ കോമ്പിനേഷൻ ആണ് ഓരോന്നിന്റെ.
അതെ കളർ കോമ്പിനേഷൻ അതാണ്.
ഭയങ്കര ഭാരം അതിങ്ങനെ നേരെ തിരിച്ചാൽ അല്ലേ?
എന്തിനാ ഇതിന്റെ ബ്ലൗസ് നേരെ തിരിച്ചാ മതി. തിരിച്ചാൽ മതി. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇങ്ങനത്തെ കാണിച്ചു തരാട്ടാ. ബ്ലൗസിലും വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ?
ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൽ സ്ലീവിലും വരുന്ന വർക്ക് ഉണ്ടല്ലോ, അതും അപാരം തന്നെ കേട്ടോ. നിങ്ങൾ നോക്കിയേ, കാണുമ്പോ എങ്ങനെയുണ്ട്,
നല്ല റിച്ച് വർക്കാ കൊടുത്താണ്. ചെറിയ ടെമ്പിൾ ഡിസൈനും ഒക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റൈലും വർക്കിംഗ് ആണ് കൊടുത്തത്.
സ്റ്റൈലായിട്ടുണ്ട്.
വിത്ത് ടസൽസ് അടക്കം ഫാൻസി ടസൽസും കൊടുത്തിട്ടുണ്ട്.
അതെ, പക്ഷെ ഇതിന്റെ പ്രൈസ് നമുക്ക് 1280 വരുന്നത്.
പ്രൈസ് എത്ര വരാ സന്ധ്യ? നമ്മൾ ഡിസ്കൗണ്ട് കഴിയുമ്പോ 1000 രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ 1000.
അടിപൊളി saree കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടല്ലേ കളക്ഷൻസ് ആണ്.
വെറൈറ്റി ആണ്, വെറൈറ്റി കളക്ഷൻസ് പറഞ്ഞ വെറൈറ്റി ആണ്.
ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് കാണിച്ചു കൊടുക്കണം.
കളർ ചേഞ്ചസ് ഉണ്ട്.
അടുത്തൊരു കളറിന്റെ മച്ചന്ത.
ഉണ്ടമ്മേ, അതിലാ മജന്ത കളർ എടുത്ത് കാണിക്കുന്നത് ബോഡി വർക്ക്
അത് ഈ ബോർഡറിൽ കണ്ടോ എന്ത് രസമായിട്ട് എടുത്ത് കാണിക്കണേന്ന് അറിയോ?
എന്ത് രസമാണ്, കളർഫുള്ളാണ് സംഭവം.
അതായത് ഇങ്ങനെ പാർട്ടി വെയർ, അതാ പറഞ്ഞ പാർട്ടി വെയർ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഒന്നുകൂടി പ്രൊജക്ഷൻ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ ചൂസ് ചെയ്താൽ നിങ്ങൾ എവിടെ നിന്നാലും കാണും.
അതെ, ചൂസ് ചെയ്യും. അതെ, കാണും എന്തായാലും.
തൃശ്ശൂർ പൂരത്തിന് പോയി നിന്നാലും എന്തായാലും കണ്ടുപിടിക്കും കൂടുതൽ ആൾക്കാർ.
അതെ, അത്ര എടുത്ത് കാണിക്കുന്നുണ്ട്.
അത്ര എടുത്ത് കാണിക്കുന്ന ഒരു കളർ രസമായിട്ടുണ്ടല്ലേ?
പിന്നെ ആ കളർ വന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് കണ്ടില്ല, ബോഡിയിൽ വരുന്ന വർക്കും നന്നായിട്ട് എടുത്ത് കാണിക്കും.
വർക്കൊക്കെ രസമായിട്ടുണ്ട്.
ബോർഡർ മാത്രമല്ല, ബോഡിയിലെ വർക്കും നന്നായിട്ട് എടുത്ത് കാണിച്ചു തന്നുള്ളതാ.
ബോഡി അതെ അധികം അത്രയും ഓവറായി പ്രൊജക്ഷൻ വേണ്ടാത്ത ആൾക്കാർക്ക് ഒരു പേസ്റ്റൽ ഷെയ്ഡ് പോലെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു saree.
അതെ, ഓവറായിട്ടില്ല. അതെ
അപ്പൊ നല്ല കളേഴ്സിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡിലാണെങ്കിലും ഓ രസമായിട്ടല്ലേ?
പക്ഷെ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ശരിക്കും നല്ല രസമുണ്ട്.
ഇതിന്റെ ബോർഡർ സത്യം പറഞ്ഞാൽ ഈ സാരിയുടെ ബോർഡർ ആട്ടോ അതിന്റെ ലുക്ക്.
അതെ,
അതേപോലെ തന്നെ ഓണാണ്, അറിയാലോ നല്ല തിരക്കുണ്ടായിരിക്കും.
തിരക്കാണ്. അപ്പൊ
ഇടയിലൊക്കെ ആവും എടുക്കുക. അപ്പൊ മാക്സിമം നിങ്ങൾ സഹകരിക്കുക. നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്തിട്ടാ.
അതെ അതെ, റിപ്ലൈ കിട്ടിയിരിക്കും.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കോൾ ചെയ്ത് കിട്ടില്ല, അപ്പൊ എന്തായാലും റിപ്ലൈ കിട്ടിയിരിക്കും. അത് ധൈര്യമായിട്ട് നിങ്ങൾ വിട്ട് പോവരുത് നിങ്ങൾ.
അതെ,
അതായത് അതേപോലെ ഏറ്റവും റേറ്റ് കുറവ് ഒരു കിടലിന് saree കൊണ്ടുവന്നിട്ടുണ്ട്.
അത് നമ്മുടെ സെമി സിൽക്കല്ല, അല്ല സെമി ടസറാണ് കേട്ടോ. ടസർ സിൽക്കില് സെമി ടസറാണ് വരണത്.
ടസറിലാണ് വരുന്നത്. എന്താ സെമി ടസറിലൊരു അടിപൊളി ഒരു saree നോക്കിയാ.
സെമി ടസർ സൂപ്പർ ആയിട്ടുണ്ടല്ലോ അല്ലെ? സിക്സ് ആക്ക് ഡിസൈൻ വന്നിട്ട്.
ഓ സിക്സ് ആക്ക് ഡിസൈൻ. അതാ മെറൂണിലെ വൈറ്റ് വന്നപ്പോ അത് എടുത്ത് കാണിക്കാണ്.
സിക്സ് ആക്ക് എന്ന് പറയാൻ, സിക്സ് ആക്ക് വൈറ്റ്. പക്ഷെ ഇതിന്റെ ബോർഡർ നോക്കിയാൽ ചന്ദേരി സിൽക്കിന്റെ ബോർഡറാണ് കൊടുത്തിരിക്കണത്. അത് കണ്ടില്ലേ?
ആഹാ, ചന്ദേരി സിൽക്കില് നല്ല രസമായിട്ട് വർക്ക് ചെയ്താണ്.
അതിന്റെ അതെ, വൺ സൈഡ് ബോർഡർ ചെറുതും അത് അങ്ങനെ വന്നിരിക്കുന്നത്.
മുകളിൽ ചെറുതും താഴെ വലിയ ബോർഡറും അടിപൊളിയായിട്ടുണ്ട്.
ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് നമുക്ക് നോക്കണ്ടേ. ബ്ലൗസ് പീസ് ഓക്കെ,
ജസ്റ്റ് തിരിച്ചിടാം അല്ലേ നമുക്ക്? ആഹാ,
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ? അത് ലൈറ്റ് ആയിട്ടല്ലേ ആ വൈറ്റ് പ്രിന്റ് എടുത്ത് കാണിക്കാത്ത.
ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. അതായത് വൈറ്റ് അധികം അത്ര പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നില്ല.
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് അല്ലേ?
പക്ഷെ മുന്താണി കാണാം.
ആഹാ, നോക്കിയേ
മുന്താണി നമുക്കിതേ ചുങ്കിടി സാരിയുടെ മോഡലും കൂടിയിട്ടാണ് ആഡ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
മോഡല്
അതായത് ബോഡി വന്നിട്ട് ബാട്ടിക് പ്രിന്റിന്റെ ഒരു മോഡലിലും ചുങ്കിടിയുടെ ഒരു മുന്താണി, അതെ, ഡിസൈനും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചുങ്കടിയുടെ മുന്താണിയിൽ ചുങ്കടിയുടെ ഒരു ഡിസൈൻസ് കൊടുത്താണ്. ഇതിന്റെ പ്രൈസ് എത്ര വരും നമുക്ക്?
പിന്നെ അപ്പോ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു 400 ആ റേഞ്ചിലേക്ക്.
504 വരാം. അപ്പൊ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോ എത്ര വരും? 400 റേഞ്ചിലേക്ക്. ആഹാ, അടിപൊളിയല്ലോ അല്ലേ? ഇത് നല്ല ലാഭമായിട്ട് 400 രൂപയ്ക്ക്.
അപ്പൊ ഇതിന്റെ കളേഴ്സ് നമുക്ക് നോക്കിയാലോ?
ഓ, ഇതില് ഒരുപാട് കളേഴ്സ്.
കളേഴ്സും ഉണ്ട്, അതേപോലെ അതില് പാറ്റേൺസും ഉണ്ട്.
ഇതില് കളേഴ്സും പാറ്റേൺസും ഉണ്ടല്ലേ? ഇത് അടിപൊളിയുണ്ട് കേട്ടാ. ജസ്റ്റ് നമുക്കിപ്പോ ഇതിൽ ഒരുപാടൊക്കെ കാണിച്ചു തരാം. വെറും 400 രൂപയ്ക്കാണ് ഈ ഒരു saree കിട്ടുന്നത് നിങ്ങൾക്ക്.
അതെ, 400 രൂപയ്ക്ക് നിങ്ങൾക്ക്, അതെ, അതായത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരീസ് ആണ് കേട്ടോ.
അതൊരു സെമി ടസറില് ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു saree.
അതൊക്കെ വേഗം, അതെ
ഇപ്പൊ നമ്മള് ഫംഗ്ഷൻ വെയർ ആയിട്ട് ഒരുപാട് കാണിച്ചു. അപ്പൊ അതിന്റെ കൂടെ തന്നെ ജോലിക്കാരും പരിഗണിക്കണല്ലോ.
അതെ, പരിഗണിക്കണം.
അപ്പൊ അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
അതുകൊണ്ട് നമുക്കിതാ ഇതാണ് ബോഡി, ഓവറോൾ ബോഡി നോക്കിയാൽ എന്ത് ഭംഗിയാ.
ആഹാ, അതിങ്ങനെ വെച്ചിട്ട് എങ്ങനെ പിടിച്ചുതരാം.
അതാ സംഭവം സൂപ്പർ.
നല്ല ലീഫ് വർക്ക് അല്ലേ? അത് ഹാഫ് ആൻഡ് ഹാഫ് ലീഫ് അടിപൊളിയുണ്ട്.
അതെ, പിന്നെ അതെ, അതായത് യെല്ലോ ഷെയ്ഡും ക്രീം ഷെയ്ഡും കൂടി,
ക്രീം ഷെയ്ഡ് കൂടിയിട്ട് ഇതിന്റെ ബ്ലൗസ് പീസും കാണിച്ചാ. നല്ല റിച്ച് ബ്ലൗസ്.
അതും കൂടി കാണിച്ചു. അതെ, സിമ്പിൾ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ആഹാ,
അതിന്റെ ബോർഡർ അതേപോലെ തന്നെ നമ്മുടെ ചന്ദേരി ബോർഡർ തന്നെയാണ് കൊടുത്തിട്ടേക്കുന്നത്.
ചന്തേരി ബോർഡർ കൊടുത്തിട്ട് വെറും 400 രൂപ വരുന്നുള്ളൂ ഈ സാരിക്ക്.
അതെ, അതുപോലെ പ്ലേറ്റ് നമുക്ക് ഉടുക്കാനും നല്ല സുഖാട്ടോ.
ഇതല്ലേ
നല്ല ഭംഗിയുണ്ട് സാരീസ് കാണാനും. ബോർഡറൊക്കെ വരുന്ന.
അതിന്റെ ഒരു കളർ ചേഞ്ചസ് വേണ്ട, അതിന്റെ എല്ലാത്തിനും കളർ ചേഞ്ചസ് ഉണ്ട്.
അതെ, അത് രണ്ട് പീസാണ് അതിന്റെ വേറെ മോഡൽ.
നമ്മളെല്ലാം എടുക്കണില്ല, വേറെ എടുക്കാം, നമുക്ക് വേറെ പീസിൽ കാണിച്ചു തരാം.
അത് നന്നായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒന്നര അങ്ങനെ സെയിം കളർ നമ്മൾ കാണിക്കില്ല, വേറെ വേറെ പാറ്റേൺസ് കാണിച്ചു തരാം.
അതെ, വേറെ പാറ്റേൺസ് കാണിച്ചു തരാം, എന്നാലല്ലേ നിങ്ങൾക്ക്.
അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ഏതും ചോദിക്കട്ടെ, കാരണം എല്ലാത്തിനും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ,
അപ്പൊ മിസ്സാക്കരുത്. നല്ല റേറ്റ് കുറവിൽ നമ്മൾ ഓരോ സാരികൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുമ്പോ
മിസ്സൊക്കെ. അപ്പൊ പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാര്യം കൂടി, ചേച്ചിമാര് വിളിക്കുമ്പോഴേക്ക് കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തർ അപ്പൊ തന്നെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ആ ഹാ ഹാ ജസ്റ്റ് നിങ്ങൾ അടുത്ത ഇതുകൂടി നോക്കാല്ലേ കളറുകളും.
അതെ, അടുത്ത കളറും കൂടി നോക്കണേ, ചിലപ്പോ പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓ, ഇത് പക്ഷെ രസമായിട്ടല്ലേ?
ഇതിലും ബോർഡറും, അതായത് നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്തതിൽ ബോർഡർ വന്നിട്ടുണ്ടായി, ഈ മുന്താണിയിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട് സിമ്പിൾ ആയിട്ട് കൊടുത്തു.
അതെ, സിമ്പിൾ ആയിട്ടായിരുന്നു.
ഇത് പക്ഷെ ഹെവി ആയിട്ട് കൊടുത്തിരിക്കുക, പക്ഷെ എല്ലാം
പക്ഷെ ഇതില് വേണ്ട, ഇതൊക്കെ 400 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സെമി ടസറിലൊരു saree മിസ്സാക്കരുത് നിങ്ങള്.
സൂപ്പർ ആയിരിക്കും. ഇതിന്റെ ബോർഡർ നോക്കിയേ, നമ്മൾ നേരത്തെ ലൈറ്റ് ആയിട്ടാണ് കാണിച്ചത്, പക്ഷെ ഇതിൽ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, എടുത്ത് കാണിക്കണ്ട. ഇത് കളറിന്റെ അതുകൊണ്ട് നല്ല വെറൈറ്റി ഒരു കളറ്
ആ സൈഡും അതെ വെറൈറ്റി കളറുമാണ്. അത് തന്നെ അതിന്റെ ബോർഡർ ഒന്ന് കാണിച്ചു കൊടുക്കിയ ചേട്ടൻ ഒന്ന് പിടിച്ചു നോക്കിയാ കാണിച്ചു.
കേട്ടാ. അത് വലിയൊരു ബോർഡർ കേട്ടാ.
പക്ഷെ അത് കണ്ടോ, അതില് ബോർഡർ വന്നിട്ട് നമുക്ക് കുറച്ച് ചെറുതായിട്ട് ആ രണ്ട് സൈഡ് ഇതായിട്ട് കൊടുത്തു കാണിച്ചിട്ടുണ്ട്.
അല്ല അല്ല, ഇത്തിരി കൂടി ഇതായിട്ട് കാണിക്കുന്നുണ്ട്. മറ്റേത് ലൈറ്റ് ആയിട്ട്.
അത് ലൈറ്റ്.
ഇതിന്റെ പ്ലസ് ബ്ലൗസ് ഒക്കെ വ്യത്യാസമായിട്ടാ.
പക്ഷെ അതിന്റെ കളറ് അങ്ങനെ ആയ കാരണം കൊണ്ട് വേഗം എടുത്ത് കാണിക്കുന്നുണ്ട്.
നല്ല ബ്ലൗസ് പീസ്. ഇത് അടുത്തൊരു അടിപൊളി കളറ് പൊട്ടിക്കാണ്.
അടുത്ത പൊട്ടിച്ചിട്ടില്ല, അവർക്ക് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നല്ലോ.
നമ്മളെല്ലാം പൊട്ടിച്ച് കാണിച്ചു തരും നിങ്ങക്ക്. നിങ്ങൾ കാണണം, സാരികൾ കണ്ട് നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യണം.
അതെ, ഇത് നമ്മുടെ ബാക്ക് ഗ്രൂപ്പ് ഉണ്ട്. എന്താ പറയാ, എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ട്.
ആഹാ, ഇതിന് ഓവർ ബോഡി വരുന്നല്ലേ.
അത്
ജസ്റ്റ് ഇതിന്റെ മുന്താണി ഇങ്ങനെ വരാം,
ഇതിപ്പോ നമ്മളിപ്പോ ഓപ്പൺ ചെയ്തതിന്റെ ഇത് തന്നെയാണ് കേട്ടോ. പക്ഷെ പാറ്റേൺ ചേഞ്ച് ആണെന്ന് മാത്രം, ചേഞ്ച്.
പാറ്റേൺ ചേഞ്ച് ചെയ്യും എല്ലാത്തിനും തന്നെ കേട്ടാ.
അതെ, 400.
400 വരെ സാരികളാണ് ഇതൊക്കെ.
അതെ, നമുക്ക് റിഡക്ഷൻ കഴിഞ്ഞാൽ 400 ആ റേഞ്ചിലേക്ക് തന്നെ.
എന്താ എന്ത് ഭംഗിയാ.
സിമ്പിൾ ആയിട്ട് ഉടുക്കാനും പറ്റിയ സാരീസ് ആണ് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് കേട്ടാ, നല്ല ലൈറ്റ് വെയിറ്റ് saree.
ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വാഷ് ചെയ്യാനാണെങ്കിലും അതെ, ഉടുക്കാനാണെങ്കിലും അതെ. ഇനിയിപ്പോ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങില്ല എന്നുള്ള പേടി വേണ്ട, നമുക്ക് ജസ്റ്റ് വെറുതെ അതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടാം.
പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അപ്പൊ തന്നെ ഉണങ്ങി കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു saree ഒരു രക്ഷയില്ല കേട്ടാ.
ഇതാ ഇത് ഇങ്ങനെ പോട്ടെ.
ഇങ്ങനെ എടുക്കാം അല്ലേ? ആഹാ, ഇതാ നമുക്ക് മുന്താണി ഇതൊക്കെ കാണാം.
മുന്താണിയും ബ്ലൗസും എല്ലാം കാണിക്കാൻ പറ്റും.
എന്ത് ഭംഗിയാ നോക്കിയേ.
പക്ഷെ ബോഡി
അടിപൊളി സാരികള്. അതും ഏറ്റവും റേറ്റ് കുറവില് സാരികൾ കൊണ്ടുവന്നാണ്.
കുറവല്ലേ.
അപ്പൊ നിങ്ങള്
പക്ഷെ ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം, ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണത്. അത് നിങ്ങൾക്ക് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
നല്ല സ്റ്റൈലായിട്ടല്ലേ
ഇതാണ് നമ്മുടെ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ്
അതിൽ ബ്ലാക്കും വൈറ്റും കൂടി വന്നപ്പോൾ തന്നെയാണ് ഒരു നല്ല എടുത്ത് കോമ്പിനേഷൻ ആയത്.
ഭയങ്കര കോമ്പിനേഷൻ ആയത് കാണാനായിട്ട്.
അതെ, പക്ഷെ കളേഴ്സ് വന്നിട്ട് നല്ല നന്നായിട്ടുണ്ട്. എന്താ പറയാ, ഈ ചോക്ലേറ്റ് ബ്രൗണും കൂടി വന്നപ്പോ നന്നായി നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
അടിപൊളി കളേഴ്സ് എടുത്ത് കാണിക്കണ ഓരോ സാരികൾ.
അതെ, അതിന്റെ റേറ്റ് നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടമുണ്ട് റേറ്റ്, എന്നാലാണ് നമുക്ക് കളക്ഷൻ.
റേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വെറും 400 രൂപയ്ക്കൊക്കെ പറയുമ്പോ നിങ്ങളെ അതാ പിന്നെ ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് എവിടത്തൊക്കെ സാരികൾ കിട്ടുക, അതൊക്കെ നമ്മൾ വേഗം വേഗം തപ്പിപ്പിടിച്ച് കൊണ്ടുവരും.
അതെ, അതൊക്കെ നോക്കിയെടുക്കണം. ഇത് ഒന്റെ അമ്മ സംഭവം സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയി കണ്ടാ, അടിപൊളിയായിട്ട്.
അതെ,
എനിക്ക് നല്ല റിച്ച് മുന്താണി. ഒന്നുമില്ല ഇതിൽ ആ സെയിം വർക്ക്. സോറി, മുന്താണില്ല, അത് ബ്ലൗസ് പീസ് ആയിരുന്നത്.
ഇത് മുന്താണി ഇതാണ്, അതാണ് ഞാൻ ഇത് മാറ്റിയത്. ഇതാണ് മുന്താണി വരുന്നത്.
ഒരു തിരുത്തുണ്ട്, ഇതാണ് മുന്താണി. ശരിക്കും മുന്താണി ഇതാണ് കേട്ടാ. നല്ല അടിപൊളി ഒരു മുന്താണി, നല്ല രസമായിട്ട് കേട്ടാ. ബ്ലൗസ് പീസ് വന്നപ്പോ നല്ല രസമായില്ലേ?
പക്ഷെ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. ബ്ലൗസ് പീസ് ലൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ് വർക്ക് വരാറുണ്ടെന്ന്.
ഞാനും വിചാരിച്ചു കേട്ടാ, പക്ഷെ ബ്ലൗസ് പീസ് സാധാരണ മുന്താണിയിൽ നല്ല വർക്ക് വരാറുണ്ടല്ലോ, അത് എന്ത് പറ്റിയെന്ന് വിചാരിച്ചു.
അത് ഞാൻ വേഗം മാറ്റിയത് ചേട്ടൻ ഒന്ന് പിടിച്ചോട്ടെ വന്നിട്ട്.
അടിപൊളി സാരികൾ ഇനിയുണ്ട് കുറെ, നമ്മൾ എടുത്താൽ കഴിയില്ല എത്രയധികം കളക്ഷൻസ്.
ഇതിപ്പോ നമ്മൾ നേരത്തെ ഗ്രീൻ ഓ കാണിക്കാലോ.
ഈ ഗ്രീനോട് കാണിച്ചു കൊടുക്കാം അല്ലേ?
പക്ഷെ ഇത് നമുക്ക്
നല്ല രസമായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
ഇതും നല്ലൊരു saree കേട്ടാ. ഇതിപ്പോ നമ്മൾ കാണിച്ച സാരികളൊക്കെ അടിപൊളി സാരികളാണ് കേട്ടോ.
അടിപൊളി കളക്ഷൻസ്, കളറാണ് സൂപ്പർ ആയിരിക്കുന്നത്.
അതൊക്കെ അത് വിത്ത് ബ്ലൗസ് അടക്കം വരുന്ന, അത് സെമി ടസറില് വെറും 400 രൂപയ്ക്ക് കണ്ടാ.
അതെ, സെമി ടസർ. ഇത് ടസർ സിൽക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓ, ഇതിലൊക്കെ ശരിക്കും ബോർഡർ ഉണ്ടോ എടുത്ത് കാണിക്കണൊക്കെ ആ കളറിലത് എന്ത് ലുക്കായിട്ട് എടുത്ത് കാണിക്കണല്ലേ.
ഇത് കണ്ടോ, എന്ത് രസമാണല്ലേ.
രസമായിട്ടുള്ള
ശരിക്കും ഇതില് വന്നിട്ട് നമുക്ക് കോപ്പർ ഷെയ്ഡ് എടുത്ത് കാണിക്കുന്നുള്ള ഒരു സിൽവർ ടച്ച്, പക്ഷെ ആ ബോട്ടിൽ ഗ്രീൻ ആയത് കൊണ്ട് അത്
സിൽവർ ടച്ച് പോലെ, പക്ഷെ കോപ്പർ ആണത്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാട്ടാ. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചത് ഇത് കാണിച്ച കഴിയില്ല, കാരണം ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്.
അതെ, അതതിന്റെ ഉണ്ട് കേട്ടോ, അതിന്റെ കളർ ചേഞ്ച് ഇനി ഉണ്ട് കേട്ടോ നമുക്ക്.
അപ്പൊ ജസ്റ്റ് ഇനി താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
അത് നന്നായിട്ടുണ്ട്.
ഇനി ബാക്കി നമുക്ക് വേറെ രണ്ട് മൂന്നെണ്ണം കാണിക്കാണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇനി ഇതെല്ലാം കാണിക്കണ്ട.
അതെ അതെ, സമയം ഉണ്ടാവില്ല നമുക്ക് കാണിക്കാൻ.
കാരണം വെച്ചാൽ സത്യത്തിലെല്ലാം കാണിക്കണമെന്നുണ്ട്. അത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ നമ്മുടെ വേറെ വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല കേട്ടാ.
അതെ,
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് മാത്രമല്ല കേട്ടാ, ഇതിനേക്കാളും ഒരുപാട് കളക്ഷൻസ് വേറെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരും.
കളക്ഷൻസ് ഉണ്ട്, നമുക്ക് നോക്കാം.
സോഫ്റ്റ് ആണ്, പക്ഷെ സോഫ്റ്റ് സിൽക്ക് അല്ല, സെമി സിൽക്കില്ല.
സോഫ്റ്റ് അല്ല, സെമി സിൽക്കിലാണ് വരുന്നത്. അതെ,
ഇത് നമ്മൾ നേരത്തെ കണ്ടതിനെ പോലെ തന്നെയാണ് കയറി നിൽക്കുന്ന ടൈപ്പ് തന്നെയാണല്ലോ.
കയറി നിൽക്കാം, നമുക്ക് നോക്കാം. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കാലോ.
ഇതാണ് നമ്മുടെ saree വരുന്നത്.
സരി, അതെ,
അടിപൊളി കളർ കോമ്പിനേഷൻ വന്ന കിടലൻ saree. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വർക്ക്. പക്ഷെ നേരത്തെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതാണ്,
പക്ഷെ പ്ലെയിൻ ആയിട്ട് കിടന്നിട്ടുണ്ടായി. ഇത് ലൈൻസ്. അത് നമ്മൾ നേരത്തെ അരോഹി സിൽക്കിൽ ഉണ്ടായിരുന്ന മോഡൽ വന്നിട്ട് സെമി സിൽക്കിലാണ് ചെയ്തിട്ടുണ്ട്.
ലൈൻസും ഉണ്ട്. സെമി സിൽക്കിൽ ആഡ് ചെയ്തു.
പക്ഷെ ഇതിന് എന്താ വെച്ചാൽ ബോർഡറിലും അത് കയറി വന്നു. നമുക്ക് നേരത്തെ വേറെ സാരീസിൽ ബോർഡർ പ്ലെയിൻ ആയിരുന്നു.
ബോർഡർ പ്ലെയിൻ ആയിരുന്നു, പക്ഷെ ബോർഡറിൽ ബുട്ടാ വർക്കും വന്നിട്ടുണ്ട്.
പക്ഷെ എടുത്ത് കാണിക്കുന്നത്
ഈ പറഞ്ഞ പോലെ സെയിം സ്ട്രൈപ്പ് പോലെ വന്നിട്ടുണ്ട്, വർക്ക് കയറി വന്നിട്ടുണ്ട്.
സെയിം സ്ട്രൈപ്സും വന്നിട്ടുണ്ട്. പിന്നെ ഈ വർക്കും കയറി വന്നിട്ടുണ്ട്.
പിന്നെ മുന്താണി നോക്കിയാ
അതേപോലെ നമ്മുടെ മുന്താണി, അത് നമ്മള് എങ്ങോ റിച്ച് തന്നെയാണ്.
റിച്ച് മുന്താണി.
നമ്മൾ എങ്ങനെ പോയാലും അത്
അതൊരു കുറവും നമ്മള് ഏത് സാരിയിലും അന്ന് കാണിച്ച സാരിയിലും ഒന്നിനും മുന്താണിക്ക് ഒരു കുറവുമില്ല.
ജസ്റ്റ് എന്നാലും നമ്മുടെ ചേച്ചിമാർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഇത് എങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതായത് പ്ലേറ്റ് എടുത്ത് കാണിച്ചു തരാം. അതായത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പ്ലേറ്റ് എടുത്ത് എനിക്ക് തോന്നി തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായതാണ് കേട്ടോ. ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന്.
സോഫ്റ്റ് ആണല്ലേ.
ഓപ്പൺ ചെയ്തിട്ടില്ല, നമ്മൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോഴാണ് ഓപ്പൺ ചെയ്തത്. ജസ്റ്റ് ഒന്ന് നോക്കാന്നുള്ളതാണ്. പ്ലേറ്റ് എടുക്കാനാണെങ്കിലും ഇതേ ചേട്ടനൊന്ന് അവിടെ വിടൂ.
ഇത് ഇവിടെ കേട്ടോ,
ഓക്കെ, ഇതാ ചേട്ടനൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റും പെട്ടെന്ന്. കാരണം ഞാൻ അത്ര ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് അറിയാൻ പറ്റും.
ഇങ്ങനെ മുകളിൽ പിടിക്കാം അല്ലേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതേ ഇതാ പ്ലീറ്റ്സ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് വെറുതെ നമ്മൾ എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
കണ്ടാ
ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ സാരീസ് തന്നെ കേട്ടോ. നമുക്ക് അതായത് പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും പോകണം, ഒരു ഫംഗ്ഷന് റെഡി ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ അതെ റെഡി ആവാനും പറ്റും.
വേഗത്തിൽ റെഡി ആവാൻ പറ്റും അല്ലേ, വെയർ ചെയ്യാനും പറ്റും, അതുപോലെ വേഗം റെഡി ആവാനും പറ്റും കേട്ടോ.
നമുക്ക് ആ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം.
ഇനി അതിൽ നമുക്ക് ജസ്റ്റ് എന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ പോയി ബ്ലൗസ് നമ്മുടെ ബ്ലൗസ് പീസ് കാണാണ്ടായിട്ടാ.
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു മിനിറ്റ്, ഇതേ ബ്ലൗസ് പീസ് ഉണ്ട്, ഇവിടെ ഉണ്ട്. ദേ ഇവിടെ നല്ല ചെറുപയർ വെച്ച കളർ, നല്ല രസമുണ്ട് കാണാൻ.
ആ ഓക്കെ, നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് തന്നെ.
ഈ കളർ കോമ്പിനേഷൻ സൂപ്പറാണ്.
നല്ല കളർ കോമ്പിനേഷൻ ഈ പ്രാവശ്യം വന്നിട്ടുള്ളതൊക്കെ നല്ല അടിപൊളി സാരികളും അതും നല്ല കളർ കോമ്പിനേഷനിലും. ഇതിന് തന്നെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ കളർ
അതിൽ ജസ്റ്റ് ഈ കളർ എടുക്കാം അല്ലേ, ഒരു ആഷ് കളർ എന്ന് പറയാം.
ഓ അതെ, ആഷും pink, pink Magenta pink.
Ash with magenta. Magenta നമ്മൾ രണ്ടു മൂന്നെണ്ണത്തിലല്ലേ വരുന്നത്.
അതെ, പക്ഷെ അതിലെല്ലാം എന്താണ് നല്ല എന്താ പറയാ കോമ്പിനേഷൻ സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഇതിൽ പിടിച്ചോ, ഇതിൽ പിടിച്ചോ. ഓ ഇത് രസമായിട്ടോ നോക്കിയേ. നല്ലൊരു പട്ട് സാരിയിൽ കൊടുക്കുന്ന സെയിം കളറും പോലെ നല്ല ഭംഗിയുണ്ട്.
അതെ,
അതുപോലെ ഇതിലത്തെ ഡിസൈൻസും വ്യത്യാസമായി നോക്കിയേ. നമ്മൾ നേരത്തെ കണ്ട വർക്ക് അല്ല കേട്ടോ, ഇതില് വർക്കായി.
ലീഫ് വർക്കാണ് വരണത്. എല്ലാത്തിലും പാറ്റേൺ വ്യത്യാസമുണ്ട്. അതായത് സെയിം ഇതാണെന്നുണ്ടെങ്കിലും അതിൽ ആ പാറ്റേൺ കൊടുത്തിരിക്കുന്നത് വ്യത്യാസം വരുന്നുണ്ട്.
പാറ്റേൺ ഒക്കെ വ്യത്യാസമുണ്ട്, രസമുണ്ട്. പക്ഷെ
അതുപോലെ മുന്താണി നോക്കിയാൽ നേരത്തെ എങ്ങനെയായിരുന്നു പാറ്റേൺ, ചെറിയ ഇതിലാ പോയിട്ടുള്ളത്.
അതെ അതെ, മുന്താടിയിലും പാറ്റേൺസ് വ്യത്യാസമായി.
ഇതിൽ വന്നിട്ട് നമുക്ക് അതിൽ നോക്കിയാൽ ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇലയും പൂവൊക്കെ അതിനകത്ത് വള്ളി എടുത്ത് കാണിക്കുന്നുണ്ട്.
എന്ത് രസാ എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല വെറൈറ്റി ആയിട്ട്. ബ്ലൗസ് പീസും അതേപോലെ നല്ല നല്ല റിച്ച് ബ്ലൗസ് ആട്ടാ കേട്ടാ.
അതിന്റെ ബ്ലൗസ് പീസും അതേപോലെ തന്നെ നല്ല
എന്ത് രസം ആ ഒരു മുട്ട വർക്ക് ചക്രം ഡിസൈൻസിലൊക്കെ.
ചക്ര അതന്നെയാണ്, ചക്രം ഡിസൈനിലാണ് കൊടുത്തത്. അതന്നെ അത് നമ്മുടെ മുന്താണിയിൽ വരുന്ന ആ ഡിസൈനാണ് ചെറുത് കൊടുത്തത്.
അതേപോലെ ഇതിന്റെ കളർ കോമ്പിനേഷനും നല്ല കളർ, ഇത് കളർ പാറ്റേൺസ് കൊണ്ടുവന്നതാണ്.
സൂപ്പറാ. അതെ,
ഇനി ഇതില് ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ഇതെടുക്കാല്ലേ പിസ്ത ഗ്രീൻ നമ്മൾ കുറച്ച് നേരമായി കാണിച്ചിട്ട് ഇത് ഈ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
പേസ്റ്റൽ, അതെ അത് നന്നായിട്ടുണ്ടാവും. അതെ, അധികം കാണിച്ചിട്ടില്ലേ
ആഹാ, പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് പിസ്ത ഗ്രീൻ വിത്ത് ബോട്ടിൽ ഗ്രീൻ. എന്ത് രസാ ഓരോ സാരികളും എല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്.
ഇതിലും തന്നെ സൂപ്പർ. അതിലെ വർക്കും കണ്ടില്ലേ നമുക്ക് പുട്ട.
അല്ല, നമ്മളൊരു കാര്യം പറഞ്ഞു, ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ലേ?
അതിപ്പോ പറയാലോ, നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നല്ലേ.
1378,
1100 ആ റേഞ്ചിലേക്ക്, 1378, 100,
1100. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 1100 രൂപ മാത്രമേ വരുന്നുള്ളൂ.
1100 ഇത്ര വരുന്നുള്ളൂ. നമുക്ക് ഒരു ഫങ്ഷണൽ യൂസിന് യൂസ് ചെയ്യാൻ പറ്റിയ സാരീസ് ആണ് കേട്ടോ.
പക്ഷെ നല്ല സാരികളല്ലേ, ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികളാ.
അതെ, അതിന്റെ colour combination maroon, അത് നമ്മുടെ ട്രഡീഷണൽ പോലത്തെ കളറാണ്
ഇതില് bottle green with maroon. Okay, എന്താ ഓരോ സാരിയും തന്നെ പ്രാവശ്യം നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികളാട്ടാ.
സാരീസ് ആണ്.
ഓക്കെ, ആഹാ, ഇതില് വർക്ക് കണ്ട എല്ലാത്തിലും കണ്ട അതിനുള്ളിൽ കൊടുക്കുന്ന വർക്ക് അത് ഡിഫറെന്റ് ആണ് എല്ലാത്തിലും.
പക്ഷെ അതിന് ലീഫ് വർക്ക് സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഡിഫറെന്റ് പാറ്റേൺ ആണ്, പാറ്റേൺ ഉണ്ട്, അതിൽ വർക്ക് വ്യത്യാസമുണ്ട്.
പക്ഷേ സെയിം ഈ പാറ്റേൺ ഉണ്ട്, പക്ഷെ അതിനുള്ള വർക്ക് വ്യത്യാസം. ബോർഡറും അതേപോലെ നല്ല റിച്ച് ബോർഡർ,
അതെ, അതില് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കയറി ഇറങ്ങി നിൽക്കണ ആ ബോർഡർ കാരണം കൂടെ നല്ല രസമാണ് കാണിക്കണത്.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അത് ഇതിൽ സെയിം മെറൂൺ തന്നെയായിരിക്കും വരാം.
പിന്നെ ബ്ലൗസ് നമുക്ക് മെറൂൺ തന്നെയാണ് കേട്ടോ വരുന്നത്. അതെ, ജസ്റ്റ് കാണിച്ചുതരാം.
നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഇങ്ങനെ കാണിച്ചു തരാം. ആഹാ, സെയിം തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് വരാം കേട്ടോ.
പക്ഷെ സെയിം തന്നെ. അതെ, അതിൽ മുന്താണിയിലെ വർക്ക് എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മുടെ ബ്ലൗസിൽ വരുന്ന വർക്ക് കേട്ടോ.
ആ സെയിം തന്നെ അല്ലേ? ഓക്കെ, അപ്പൊ അതിൽ തന്നെ ഇനി കളറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ ഫംഗ്ഷന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree തന്നെയാ.
അതിന്റെ കളേഴ്സ് ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുള്ളൂ, നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട് കുറച്ച്. അതെ,
നിസ്സാര റേറ്റ്, അതായത് ജസ്റ്റ് 1100 ആ റേഞ്ച് വരുന്നുള്ളൂ ഇതിൽ.
ആ റേഞ്ച് വരുന്നു.
പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ പിടിച്ച് പിടിച്ചാൽ കറക്റ്റ് കിട്ടും.
ഓക്കെ, ഇതാ പിടിച്ചു, ഒരു മിനിറ്റ്.
ഓക്കെ, ഇത് പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പോലും ഒരു നല്ലൊരു പട്ട് saree, അതായത് 10-2000 റേഞ്ച് വരുന്ന ഒരു സാരിയുടെ ഫീൽ ഉണ്ട് കാണാൻ.
ഓക്കെ, ലുക്ക് സാരിയാണെന്ന് ഫീൽ ഉണ്ട്. അതെ
ഉടുത്തു കഴിഞ്ഞ് വരുമ്പോഴും നല്ല ലുക്ക് ഔട്ടാ,
അതെ, അതിന് ബോർഡറും ഒക്കെ എടുത്ത് കാണിക്കണ കാരണം കാണിക്കണ.
എടുത്ത് കാണിക്കും. നല്ല വർക്കാട്ടാ, ഓരോ saree
അതുപോലെ ഇതില് മുന്താണില്ലേ, അത് നല്ല റിച്ച് ആയിട്ടുണ്ട് കേട്ടോ.
റിച്ച് ആയിട്ട് എടുത്ത് കാണിക്കണേ.
അതെ, അതോ അതിന്റെ ഒരു കളർ കൂടി നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ.
എത്ര രസമാണ്. ഇപ്പൊ ഞാൻ ഒരു കളർ കൂടി വെച്ചിട്ടുണ്ട്. ഈ കളേഴ്സ് ഉണ്ട് നമ്മൾ വെക്കാണ്ടാണ്
നമുക്കിനി റാക്കിൽ അത് ചേട്ടൻ അപ്പുറത്തേക്ക് തിരിയണം, നമ്മൾ അന്നത്തെ പോലെ തിരിഞ്ഞാൽ മതി, തിരിഞ്ഞ് നിൽക്കേണ്ടി വരാതെ.
തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കേണ്ടി വരും നമ്മൾ. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളൂ.
അതുകൊണ്ട് കാണിച്ചില്ല.
താഴെ കാണുന്ന നമ്മൾ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
അതെ, കളേഴ്സും കാണിക്കാം. ഓക്കെ, ഓപ്പൺ ചെയ്ത പീസ് തന്നെ എല്ലാരും വേണമെന്ന് പറയരുത്, എല്ലാ കളേഴ്സും നോക്കണം എന്ന് പറയുക.
ചോദിക്കുക, എല്ലാ കളേഴ്സും നോക്കാം.
അതെ അതെ, അടുത്തേക്ക് പോകരുത്.
അത് ഒരെണ്ണം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് അടുത്തേക്ക് പോവാതിരിക്കരുത്, അപ്പൊ തന്നെ ചോദിക്കുക.
അതെ, ചോദിക്കും.
ഇനി അതിൽ തന്നെ വേറൊരു പാറ്റേൺ അല്ലേ,
അതെ, അതിലെ ഡിസൈനും അതേപോലെ തന്നെ പാറ്റേണും മാറ്റമുണ്ട്.
ഇതും ആ ഒരു സെമി സിൽക്കിൽ തന്നെ ഇത് ഫംഗ്ഷൻ ടൈമിൽ എടുക്കാൻ പറ്റിയ കളക്ഷൻസ് തന്നെയാണ്.
സെമി അതന്നെയാണ് വരണത് നമുക്ക് അതിന്. പക്ഷെ കളക്ഷൻസ് ആണ്. പിന്നെ നമുക്ക് തോന്നും പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലും സോഫ്റ്റ് ആണോ എന്ന് നമുക്ക് തോന്നിപ്പോവും, അത്രയും സോഫ്റ്റ് ആണ് സാരീസ്.
ആഹാ, ഇത് നോക്കിയാ എല്ലാതും കോൺട്രാസ്റ്റ് വരുന്നല്ലേ?
കോൺട്രാസ്റ്റ് തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതില് ഏറ്റവും കൂടുതൽ മുന്താണി ഒന്ന് എടുത്ത് കാണിക്കണ്ടേ, കാരണം വർക്ക് നന്നായിട്ടുണ്ട്.
കോൺട്രാസ്റ്റ് ആണ് ഈ ഒരു ടൈമില്. ഇതില് വർക്ക് കേട്ടോ, എന്ത് ഭംഗിയായിട്ട് വർക്ക് നല്ല കൊടുത്തത്.
അതെ, ബോർഡറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
അതേപോലെ ഇതിൽ ബോർഡറിൽ വ്യത്യാസം ഉണ്ട് കേട്ടാ. ഇതിൽ ആ സെയിം കളർ കൂടി കയറി വന്നിട്ടുണ്ട് കേട്ടോ അതിലെ വർക്ക്.
അതെ, സെയിം വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ അതേപോലെ തന്നെ നമുക്ക് ബോർഡറിൽ ഒരു ചെറിയ ട്രീ പോലെ, അതെ ഫ്ലോറലാണ് വരുന്നത്, ചെറിയൊരു ട്രീ പോലെയാണ് കൊടുത്തിരിക്കുന്നത്.
അതന്നെ
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
അത് ഫുള്ള് ബുട്ട വർക്കിലേക്ക് ചെയ്താണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട്.
അതെ, ആ കളറും എടുത്ത് കാണിക്കുന്നത്.
അതുപോലെ ഓവറോൾ ബോഡിയിലും നല്ല റിച്ച് ആയിട്ട് ചെയ്താണ്
പിന്നെ മാംഗോ ഡിസൈൻ നമ്മുടെ ഇതിന്റെ ബ്ലൗസ്
മാംഗോ ഡിസൈൻ. ആ ബ്ലൗസ് പീസ് ഒക്കെ നോക്കി, എന്താ ബ്ലൗസ്, അടിപൊളി വർക്ക്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്.
ഒരു താലി ഡിസൈൻ അല്ലേ? താലി ഡിസൈനും സ്ലീവിലേക്ക് വർക്ക് നല്ല കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ, സ്ലീവ്. അതെ
കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല നല്ല കളർ കോമ്പിനേഷൻ വന്നാണ്. നല്ല ലൈറ്റ് ഒരു ലാവൻഡർ.
അതെ, ലൈറ്റ് ലാവൻഡറും
ഇതിലും നല്ല നല്ല കളേഴ്സ് ഇനി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ഉണ്ട്.
ഓക്കെ, വന്നിട്ടുള്ള ഫംഗ്ഷൻ വെയറിൽ എടുക്കാൻ പറ്റിയ നല്ല സാരികളാണ് വന്നാണ് ഇപ്രാവശ്യം.
നോക്കാം. അതെ,
നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല.
പോവില്ല
നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടാ.
പറ്റിയ. അതെ
ആഹാ, എന്താ ഒരു saree. അതേപോലെ നല്ല ലൈറ്റ് വെയിറ്റാ, നല്ല രസമുണ്ട് saree.
അതെ
ഈ ഒരു കളർ കോമ്പിനേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ലുക്ക്.
അതെ. നമുക്ക് പിന്നെ ഇതിൽ എടുത്ത് കാണിക്കേണ്ട കാര്യം എന്നറിയോ, ഈ ബോർഡറിൽ ഒരു വൺ സൈഡ് ബോർഡറിൽ വന്നിട്ട് കളർ ഇല്ല, വൺ സൈഡ് ബോർഡറിലാണ് ആ ബോർഡർ.
ഇതിൽ മാത്രമാണ് ആ ഒരു ബോഡി കളറിൽ കൊടുത്തതാണ് കണ്ടാ.
അതായത് താഴ്ഭാഗത്തേക്ക് വരുന്നതിൽ നല്ല ബോഡി കളറും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇതിൽ ഈ സൈഡ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ വന്നിട്ടില്ല.
അത് മോൾ പോർഷൻ ആയിരിക്കും അല്ലേ?
അതെ, ആ അതാണ്.
അടിപൊളിയായിട്ടുണ്ട്. ബ്ലൗസ് പീസും അതേപോലെ ഇതിൽ തന്നെ കണ്ടാ
ബ്ലൗസ് പീസ് അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഡിസൈൻ തന്നെ.
അതെ, സെയിം ഡിസൈൻ, പക്ഷെ കളർ ഡിസൈൻ അത് വ്യത്യാസമുണ്ട്.
പക്ഷെ ഇതിലൊക്കെ വ്യത്യാസം, ഇതിൽ പക്ഷെ ബോഡിയിൽ വ്യത്യാസമായി ഡിസൈൻസ് ഒക്കെ. ഇതിന്റെ പ്രൈസ് നമ്മൾ എത്ര പറഞ്ഞേ?
ഇതിന്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് 1258. അപ്പൊ നമുക്ക് 1000 ആ റേഞ്ചിലേക്ക് തന്നെ വരും.
1285 ആ റേഞ്ചിലേക്ക് തന്നെ കിട്ടും. 1000 ആ റേഞ്ചിലേക്ക് വരണം കേട്ടാ.
അതെ
നല്ല ഫംഗ്ഷന് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല സാരികളാട്ടോ ഇതൊക്കെ.
അതെ, ഇത് നന്നായിട്ട് അതേപോലെ നമുക്ക് പ്ലീറ്റ് എടുക്കാൻ പറ്റും. എല്ലാ സാരിയും ഞാൻ പ്ലീറ്റ് എടുത്ത് കാണിക്കണ്ടല്ലോ വന്നിട്ടാണ് കേട്ടോ.
കാണിക്കണ്ടല്ലോ വെച്ചാ. അതെ, നല്ല സോഫ്റ്റ് ആണ് സാരികൾ.
നന്നായിട്ടുണ്ട് പ്ലീറ്റ്. സോഫ്റ്റ് ആണ് സാരീസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ചേച്ചിമാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും യൂസ് ചെയ്യാൻ സാരീസ്.
ഇഷ്ടപ്പെടുന്നൊരു അതും കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാത്തിനും.
അത് സോഫ്റ്റ് ആണ്, അതാണ്
കാരണം ഈ ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവരും ചോദിക്കുന്ന കളേഴ്സും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിൽ കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നത്.
സംഭവം. സൂപ്പർ പെടുന്നൊരു
അപ്പോൾ മിസ്സാക്കരുത്. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കുക.
ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. കാരണം നല്ല നല്ല പാറ്റേൺസും നല്ല നല്ല മോഡൽസും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇതെടുക്കാലെന്ന് വെച്ചാൽ കേട്ടോ, എല്ലാത്തിനും കളേഴ്സും വെറൈറ്റി വെറൈറ്റി കളേഴ്സാ.
അതിൽ ആ ലൈറ്റ് ഷെയ്ഡ് ഈ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നല്ല കളർ.
നല്ല ഭംഗിയായിട്ടുണ്ട് ഓരോ saree കേട്ടോ.
അതെ, അത്
ഇതൊക്കെ ബോർഡറും ആ മുന്താടിയും കേട്ടോ, എന്ത് ലുക്കാ, അതിന് റിച്ച് ലുക്ക് തോന്നിക്കുക.
ബോർഡർ എടുത്ത് കാണിക്കുന്നുണ്ട് റിച്ച്.
അതൊരു 1000 എന്നല്ല കാണുമ്പോ നല്ല രീതിയിൽ ആ റേഞ്ചിലേക്ക് പവർ കൊടുക്കുന്നുണ്ട് ആ സാരിക്ക്.
അത് കാണുമ്പോ നമുക്കൊരു 2000 ആ റേഞ്ചിലേക്കിലേക്ക് വരും. അതെ, പിന്നെ ശരിക്കും പറഞ്ഞാൽ എന്താണ് saree വന്നിട്ട് നല്ല സോഫ്റ്റും കൂടിയാണ്. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഇത്രയും ലുക്ക് തോന്നിക്കുന്നത്.
സോഫ്റ്റും കൂടിയാ.
കണ്ടു കഴിഞ്ഞാൽ ആ റേറ്റിലല്ല എന്നുള്ളത് തോന്നിക്കുന്നത്.
നിങ്ങൾ ആരെടുത്താലും മോശം പറയില്ല.
അല്ല, വാങ്ങിച്ച് അതെ ഇഷ്ടപ്പെടും.
ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുത്താലും വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അതേപോലത്തെ ഒരു നല്ല saree
അത്രയും നല്ല സാരീസ്. അത് ഉടുക്കാൻ, അതായത് ഇപ്പൊ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്ത ചിലർക്ക് വേറെ ഇഷ്ടമായില്ല എന്ന് പറയും.
ഇഷ്ടമായില്ല അവർ
അങ്ങനെയില്ല, നമുക്ക് നല്ല സോഫ്റ്റ് ആണ് ഉടുക്കാൻ, നല്ല സോഫ്റ്റ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടാവുന്ന സാരീസ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൽ തന്നെ ലാസ്റ്റ് കളറ്.
അതെ അതെ, അത് നമ്മൾ പച്ചനായോ പച്ച ഒരു അതെ, പക്ഷെ അങ്ങനെയാണ്.
ഇപ്പൊ ലാസ്റ്റ് വന്നപ്പോ എല്ലാം പച്ചയായി. പക്ഷെ ലൈറ്റ് പച്ച, ഗ്രീൻ, ഡാർക്ക് പച്ച അങ്ങനെയാണ് വരുന്നത് കേട്ടോ അത്.
അതെ,
പക്ഷെ നമ്മളത് കാണിച്ചു കൊടുക്കണം ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന ഓരോരോ കളർ കോമ്പിനേഷൻ അല്ലേ.
ഓരോ ഷെയ്ഡ് ശരി. അതെ, ഇതൊരു റെഡ് ആണ് വരണത്. അത് പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. ഗ്രീനും റെഡും കൂടിയിട്ട് റെഡിഷ്.
ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആയി, correct. Bottle green with red ആയിട്ടാണ് കേട്ടോ.
red പക്ഷെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
എന്ത് ഭംഗിയാ,
നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ഇത് ബ്ലൗസ് പീസ്, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് തന്നെ വരുന്നല്ലേ? ഓ, ഇത് വരുന്ന കേട്ടാ
ആ ബ്ലൗസ് പീസ് നമ്മൾ നേരത്തെ കണ്ട ആ പാറ്റേൺ തന്നെയാണ് വരുന്നത്, സെയിം പാറ്റേൺ.
സെയിം പാറ്റേൺ. ബ്ലൗസിന് വ്യത്യാസമില്ല, പക്ഷെ ഓവറോൾ ബോഡിയിൽ വ്യത്യാസമുണ്ട്.
പക്ഷെ ബോഡി നമുക്ക് എടുത്ത് പറയാനാണ്, കാരണം ബോഡി ഫുള്ള് വർക്കാണ് പറയണത്.
എന്താ ഓവറോൾ ബോഡിയിൽ വരുമ്പോ അത് വെറും 1000 രൂപയ്ക്ക് അടിപൊളി സാരികൾ ഇപ്രാവശ്യം വന്നത്.
അതെ, നല്ല ബോർഡർ, കോൺട്രാസ്റ്റ് ബോർഡർ ആയിട്ട്.
കോൺട്രാസ്റ്റ് ബോർഡർ
എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും, ഒരാളും ഇഷ്ടപ്പെടാണ്ട് പോവില്ല.
അതെ
അപ്പൊ മറക്കാതെ നിങ്ങൾ നിങ്ങളെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് തുടങ്ങണം. കാരണം ആർക്കാണ് ആവശ്യം വരാന്നുള്ളത് അറിയാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ ഇതേപോലത്തെ കിടിലം കിടിലം കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇനിയും വരും. കാരണം വെച്ചാൽ അടുത്ത വീഡിയോയില് വേറെ കുറെ വന്നിട്ടുണ്ട്.
അടുത്ത വീഡിയോയില് നമുക്ക് അടുത്ത വന്ന് നമ്മൾ എല്ലാം ചെയ്തിട്ടില്ല, കാരണം നിങ്ങളെ കൺഫ്യൂഷൻ അടിക്കേണ്ടതായിട്ട്
അപ്പൊ നമ്മളെല്ലാം കൂടി നിങ്ങളെ കാണിക്കണ്ടല്ലോ വെച്ചിട്ടാ. നിങ്ങൾ അതാ നിങ്ങൾക്ക് സമയമുള്ള ആൾക്കാർക്ക് വീഡിയോ കോൾ ഇത് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം വീഡിയോ കോളിൽ കാണിച്ചു തരും.
എല്ലാം കാണിച്ചു.
അതല്ലെങ്കിൽ ഇനി നമ്മൾ അടുത്ത വീഡിയോയില് ഇതിനേക്കാൾ ഗംഭീര കളക്ഷൻസും ഇതിനേക്കാൾ റേറ്റ് കുറവിലുള്ള അടിപൊളി സാരികളായിട്ട് നമ്മൾ വീണ്ടും വരും.
ഗംഭീരം. അതുപോലെ റേറ്റ് കുറവിലും എല്ലാം നമ്മള് തിരിച്ചു. ഓക്കെ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.